ജോർദാനിൽ സുരക്ഷാ സേനയുടെ വെടിയേറ്റ് മരിച്ച തോമസ് ഗബ്രിയേൽ പെരേരയുടെ മൃതദേഹം നാട്ടിലെത്തിക്കാനുള്ള ചെലവ് കുടുംബം തന്നെ വഹിക്കണമെന്ന് ഇന്ത്യൻ എംബസി അറിയിച്ചു. തോമസിന്റെ ഭാര്യയ്ക്ക് അയച്ച കത്തിലാണ് എംബസി ഇക്കാര്യം അറിയിച്ചത്. എന്നാൽ മൃതദേഹം ജോർദാനിൽ നിന്ന് നാട്ടിലെത്തിക്കാനുള്ള ചെലവ് കേന്ദ്ര സർക്കാർ വഹിക്കണമെന്നാവശ്യപ്പെട്ട് അടൂർ പ്രകാശ് എം പി വിദേശകാര്യമന്ത്രിക്ക് കത്തു നൽകി. കുടുംബം സാമ്പത്തിക പരാധീനതകൾക്കിടയിൽപ്പെട്ട് കിടക്കുമ്പോഴാണ് മൃതദേഹം കൊണ്ടുവരാനുള്ള ചെലവ് കുടുംബം വഹിക്കണമെന്ന ആവശ്യമെത്തിയത്. ഇത് കുടുംബത്തെ ഏറെ വിഷമിപ്പിക്കുന്നതാണ്. തലയിൽ വെടിയേറ്റാണ് തുമ്പ സ്വദേശി തോമസിന്റെ മരണം എന്ന് ഇന്ത്യൻ എംബസി അധികൃതർ സ്ഥിരീകരിച്ചിട്ടുണ്ട്. തോമസിന്റെ സാമഗ്രികൾ പോലീസിൽ നിന്ന് എംബസി ഉദ്യോഗസ്ഥർ ഇന്ന് സ്വീകരിക്കും. തോമസിന്റെ കൂടെയുണ്ടായിരുന്ന തിരുവനന്തപുരം സ്വദേശി എഡിസന് കാലിനാണ് വെടിയേറ്റത്. ജോർദാനിൽ നിന്ന് അനധികൃതമായി അതിർത്തി കടന്ന് ഇസ്രായേലിലേക്ക് പോകാൻ ശ്രമിക്കവെയാണ് ജോർദാനിയൻ അതിർത്തി സേന ഇവർക്ക് നേരെ വെടിവെച്ചത്. നാല് പേരാണ് ഇസ്രായേലിലേക്ക് കടക്കാൻ ശ്രമിച്ചത്. ഇസ്രായേലിലേക്കുള്ള തൊഴിൽ വിസ വാഗ്ദാനം ചെയ്ത് നാട്ടിൽ നിന്ന് കൊണ്ടുപോയ ഏജൻസി ഇവരെ കബളിപ്പിക്കുകയായിരുന്നു എന്നാണ് വിവരം. ഇവർക്ക് ജോർദാനിലേക്കുള്ള മൂന്ന് മാസത്തെ സന്ദർശക വിസയാണ് ഉണ്ടായിരുന്നത്. ഫെബ്രുവരി അഞ്ചാം തീയതിയാണ് ഇവർ ജോർദാനിലേക്ക് പോയത്. ഒൻപതാം തീയതി വരെ വീട്ടുകാരുമായി ബന്ധപ്പെട്ടിരുന്നു. ഫെബ്രുവരി പത്തിന് ഇവർ ഇസ്രായേൽ അതിർത്തി കടക്കാൻ ശ്രമിച്ചെന്നാണ് വിവരം. ഈ സമയത്താണ് ജോർദാൻ അതിർത്തി സേന വെടിവെച്ചത്. ഗബ്രിയേലിന്റെ മരണം അറിഞ്ഞ് ആകെ നടുക്കത്തിലാണ് കുടുംബം. ഏകദേശം ഒരു മാസം മുൻപ് സന്ദർശക വിസയിൽ ജോർദാനിലേക്ക് പോയ അനി തോമസ് ഇനിയില്ലെന്ന് വിശ്വസിക്കാൻ അവർക്കിപ്പോഴും ആയിട്ടില്ല. അനിയുടെ കൂടെ പോയത് ഭാര്യ ക്രിസ്റ്റീനയുടെ പിതൃ സഹോദരന്റെ ചെറുമകനും മേനംകുളം സ്വദേശിയുമായ എഡിസൺ ചാൾസ് ആണ്. ഇദ്ദേഹം കാലിന് വെടികൊണ്ട് തിരികെ നാട്ടിലെത്തി. എന്നാൽ സംഭവം സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾ തങ്ങളോട് വെളിപ്പെടുത്താൻ തക്ക മാനസികാവസ്ഥയിലല്ല എഡിസൺ എന്നാണ് അനി തോമസിന്റെ ബന്ധുക്കൾ പറയുന്നത്. സാമ്പത്തികമായി ഏറെ കഷ്ടതകൾ അനുഭവിക്കുന്ന കുടുംബമാണ് അനി തോമസിന്റേത്. അനിയുടെ പിതാവ് ഗബ്രിയേൽ പെരേരയും മാതാവ് സെലിനും രോഗബാധിതരായി ചികിത്സയിലാണ്. നേരത്തെ കുവൈറ്റിൽ പോയിരുന്നുവെങ്കിലും കാര്യമായി ഒന്നും സമ്പാദിച്ചിട്ടില്ല. നാട്ടിലെത്തി സ്വന്തമായി ഓട്ടോ എടുത്ത് ഓടിക്കുകയാണ്. ഇതിന്റെ ലോണും അടച്ചു തീർത്തിട്ടില്ല. ഭാര്യയുടെ സ്വർണം പണയത്തിലാണ്. സന്ദർശക വിസയിൽ പോയ ശേഷം സ്ഥിരമായി ഉൾപ്പെടെ സ്വപ്നം കണ്ടാകണം അനി തോമസ് ജോർദാനിലേക്ക് പോയത്. കുടുംബത്തിന്റെ സാമ്പത്തിക പ്രശ്നങ്ങളെല്ലാം ഇതുവഴി തീരുമെന്ന് അദ്ദേഹം കരുതി. എന്നാൽ ജോർദാൻ സൈന്യത്തിന്റെ തോക്കിന് തുമ്പിൽ അനിയുടെ ജീവിതവും കുടുംബത്തിന്റെ പ്രതീക്ഷകളും അവസാനിക്കുകയായിരുന്നു. അനി തോമസിന്റെ മൃതദേഹം എത്രയും വേഗം നാട്ടിലെത്തിക്കണമെന്നാണ് കുടുംബത്തിന്റെ അഭ്യർത്ഥന. ഇതിനായി രാഷ്ട്രീയ നേതൃത്വവും പൊതുസമൂഹവും ഇടപെടണമെന്ന് ഭാര്യ ക്രിസ്റ്റീനെ അടക്കമുള്ളവർ കൈകൂപ്പി അഭ്യർത്ഥിക്കുകയാണ്. വിദേശത്തുള്ള മൃതദേഹം സ്വന്തം ചെലവിൽ നാട്ടിൽ കൊണ്ടുവരാനുള്ള സാമ്പത്തിക ഭദ്രത കുടുംബത്തിനില്ല.
ലക്ഷക്കണക്കിന് രൂപയുടെ ബാധ്യതയുണ്ട്. അനി തോമസിന്റെ മരണവിവരം സ്ഥിരീകരിച്ചുള്ള എംബസി ഉദ്യോഗസ്ഥന്റെ സന്ദേശം ലഭിച്ചതായി തുമ്പ സെന്റ് ജോൺ ബാപ്റ്റിസ്റ്റ് ചർച്ചിലെ ഫാദർ ഷാജിൻ ജോസും പറഞ്ഞു. തനിക്കിനി ആരുമില്ലെന്ന് പറഞ്ഞ് ഭർത്താവിന്റെ ഫോട്ടോയിൽ നോക്കി കരയുന്ന ക്രിസ്റ്റീനയുടെ ദൃശ്യം ആരെയും കരയിപ്പിക്കുന്നതാണ്. സന്ദർശക വിസയിലാണ് ജോർദാനിലേക്ക് അനി പോയത്. സ്ഥലങ്ങൾ കാണാൻ പോകുന്നുവെന്നാണ് പറഞ്ഞിരുന്നത്. കൂടെ ബന്ധു എഡിസൺ ചാൾസ് പോകുന്നുവെന്ന വിവരം ഭാര്യയ്ക്ക് അറിയാമായിരുന്നു. യാത്രയുടെ കൂടുതൽ വിവരങ്ങൾ ഭാര്യയോടും പറഞ്ഞിരുന്നില്ല. വീട്ടിൽ നിന്നും ഒരുമിച്ചുള്ള പ്രാർത്ഥനയ്ക്ക് ശേഷമാണ് അനി ഇറങ്ങിയതെന്ന് ക്രിസ്റ്റീന പറഞ്ഞു.